കായംകുളം ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നഗരസഭാ കൗൺസിലറും ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റുമായ ബിജു നസറുള്ള പതാക ഉയർത്തി.
കായംകുളം ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കെ പി റോഡ് മുരുക്കുമൂട് ജംഗ്ഷനിൽ നഗരസഭാ കൗൺസിലറും ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റുമായ ബിജു നസ്രുള്ള സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി പതാക ഉയർത്തി.
പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗാ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ഗായേ, തവ ശുഭ ആശിഷ മാഗേ, ഗായേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
ബൂത്ത് പ്രസിഡന്റുമാരായ ബാബു പട്ടീരേത്ത്, യൂസഫ് കുഞ്ഞ് അറാഫത്ത്, തോമസ് പാണാലിൽ, രാകേഷ് പുത്തൻവീടൻ, മീര ബെൻ, രാധാകൃഷ്ണപിള്ള, രഘുനാഥക്കുറുപ്പ്, മോൻസി ഹക്കീം തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.